Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ജാനുവരി 10 എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അന്നേ ദിവസം ഞാൻ കാക്കുവിന് കുറച്ച് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണണേ. അതുപോലെ തന്നെ കാക്കു എനിക്കും ആനിവേഴ്സറിയുടെ അന്ന് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതെന്താണെന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എനിക്കത് രാവിലെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാലത്ത് കാക്കുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹറിബറി കാരണം ആ ദിവസം ഞാൻ വൈകിട്ടാണ് ഓപ്പൺ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ വീടിനകത്ത് വെച്ചിട്ട് ഓപ്പൺ ചെയ്തപ്പോൾ ക്ലാരിറ്റി കുറവുള്ളത് കാരണം ഞാൻ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു അടിപൊളി മെറ്റൽ ബോക്സിൽ നല്ലൊരു ചുരിദാറും അതുപോലെ തന്നെ നല്ലൊരു വാച്ചും ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്. ഇത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു കേട്ടോ. കാരണം ആനിവേഴ്സറിയുടെ അന്ന് കാക്കു അല്ലെങ്കിൽ കാക്കുവിൻ്റെ അനിയൻ്റെ കയ്യിലോ അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ കയ്യിലോ അങ്ങനെ ആരുടെയും കയ്യിലായിട്ട് ഇങ്ങനെ കൊടുത്തു വിടാറുണ്ട്, എപ്പോഴും കിട്ടാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഞാൻ ഒരു ജ്വല്ലറിയുടെ പേഴ്സ് ഉണ്ടായിരുന്നു, അത് ഓപ്പൺ ചെയ്തു. പക്ഷേ ഇത് ഞാൻ പ്രതീക്ഷിക്കാത്ത എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്. കാരണം ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് ഞാൻ വിചാരിച്ചു അന്നത്തെ പോലെ പറ്റിക്കാനാണെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ അതിനകത്ത് നമ്മളുടെ ഡയമണ്ടിൻ്റെ കാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടതോടുകൂടെ തന്നെ നല്ല സന്തോഷമായി. അപ്പോൾ ഞാൻ വേഗം ഇതവിടെ വെച്ചിട്ട് നമ്മളുടെ ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് ഇതിനകത്ത് എന്താണെന്നുള്ളത്. ഡയമണ്ടിൻ്റെ കാർഡ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ഇതിനകത്തുണ്ട് എന്നുള്ളത്. അപ്പോൾ നല്ലൊരു അടിപൊളി പെൻഡൻറ്റും ഉണ്ടായിരുന്നു, അതുപോലെ ഒരു ചെയിനും, നല്ല ഡയമണ്ടിൻ്റെ ഒരു ലെറ്റർ എ എന്നുള്ള ലെറ്ററൊക്കെ വെച്ചിട്ട് നല്ലൊരു പെൻഡൻ്റ് ഉണ്ട്. അതുപോലെ അതിനകത്ത് ഒരു ചെയിനും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ചുരിദാർ എപ്പോഴും കിട്ടാറുണ്ട്. ഇത് ഞാൻ പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമായി. പിന്നെ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കിട്ടുകയാണെന്ന് പറയുമ്പോൾ സന്തോഷം ഉണ്ടാവുമല്ലോ. കാരണം ഇപ്പം അടുത്തൊന്നും ഇങ്ങനെ ഗോൾഡ് തന്നിട്ടില്ല കേട്ടോ, ഇപ്പം അടുത്തൊന്നും കിട്ടിയിട്ടില്ല. ചുരിദാർ ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും കിട്ടാറുണ്ട്, ഗോൾഡ് ഇപ്പം അടുത്തൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ മുനവറ ജ്വല്ലറി എന്നാണ് തോന്നുന്നു കേട്ടോ കാക്കു പർച്ചേസ് ചെയ്തിരിക്കണേ. അപ്പോൾ ഇത്രയൊക്കെയാണിന്ന് നമ്മളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോസ്.
അതുപോലെ ഞാൻ വാച്ചും കയ്യിൽ കെട്ടി, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഗോൾഡും കയ്യിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് സ്കൂളിൽ നിന്നൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കവറൊക്കെ ആകെ കീറിയിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ നിന്ന് തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അതിനകത്ത് വെച്ചിട്ട് എടുത്തു. അപ്പോൾ നല്ലൊരു കോട്ട് സെറ്റിന്റെ ഒക്കെ പോലെ തന്നെ ഒരു ടീഷർട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു കളർ, നല്ലൊരു ബ്ലൂ കളറിൽ ഒരു ടീഷർട്ടും വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് ഇതും പ്രതീക്ഷിക്കാതെ കേട്ടോ, ഞാനൊരിക്കലും ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഒരു നല്ലൊരു അടിപൊളി ടീഷർട്ടും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ന്യൂ ഇയറിന്റെ അന്ന് ഒരു മോള് ക്ലാസ്സിൽ വന്നില്ല. അപ്പോൾ അവളുടെ വക ചെറിയൊരു ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ട്. ഒരു ടെഡി ബിയറൊക്കെ ഒരു ഗ്ലാസ്സിനകത്താക്കിയിട്ടുള്ളൊരു ചെറിയൊരു ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.